ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിഡു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് ചതച്ചെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് 1 ടേബിൾ സ്പൂൺ പച്ചമല്ലി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ പെരുംജീരകവും 1 ടേബിൾ സ്പൂൺ കുരുമുളകും 3 വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഞാനൊന്ന് ചതച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇത് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ തരികളോടെ വേണം നമുക്കിത് കിട്ടാനായിട്ട്. നന്നായിട്ട് പൊടിഞ്ഞു പോകരുത്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഈ ഒരു സ്നാക്കിൻ്റെ ഹൈലൈറ്റ് ആണ് കേട്ടോ ഈ ഒരു സ്പൈസസ് കൂട്ട്. ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ പൊട്ടറ്റോ കട്ട് ചെയ്ത് ചേർക്കരുത്. ഇതുപോലെ വളരെ നൈസായിട്ട് ഗ്രേറ്റ് ചെയ്ത് വേണം ചേർക്കാനായിട്ട്. ഞാനിവിടെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു പൊട്ടറ്റോ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ പൊട്ടറ്റോ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നിറച്ചും വെള്ളമാണുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞുകൂടി എടുക്കാം. പ്രസ് ചെയ്ത് പിഴിഞ്ഞിട്ട് തന്നെ വെള്ളം ഒഴിവാക്കുക. അതിലൊട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. ഇതാ ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി സ്നാക്ക് ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് ഒരു ഗ്ലാസ് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടകളൊന്നും ഉണ്ടാവരുത്. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം കൂടി പോകരുത്. കുറച്ചൊരു തിക്കായിട്ട് വേണം ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് മാവ് പെർഫെക്റ്റ് ആയിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിലോട്ട് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഒരു 5 അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തതും ഒരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്ത കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില അരിഞ്ഞതും മല്ലിയില അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന സ്പെഷ്യൽ സ്പൈസസ് കൂട്ടുണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സ്പെഷ്യൽ സ്പൈസസ് കൂട്ടാണ് കേട്ടോ ഈ ഒരു സ്നാക്കിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. പൊട്ടറ്റോ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന വളരെയേറെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇത് പൊട്ടറ്റോ ചേർത്ത് ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു 5 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ പത്തിരിയും അതുപോലെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ്. അരിപ്പൊടി ചേർത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് മാവ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നല്ലപോലെ തിക്കായിട്ടിരിക്കണം, ലൂസായി പോകരുത്. ഇപ്പോഴത്തെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. സ്നാക്ക് ഉണ്ടാക്കാനുള്ള എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കൈയൊന്ന് നനച്ചതിന് ശേഷം മാവ് കുറേശ്ശെ എടുത്തിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. മാവ് എണ്ണയിലോട്ട് ഇടുമ്പോൾ തന്നെ പൊങ്ങി വരുന്നുണ്ടോ. ഇനി ഇതെല്ലാം മൊരിഞ്ഞ് വരട്ടെ. ഇപ്പോഴത്തെ നമ്മുടെ സ്നാക്കിൻ്റെ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു ടേസ്റ്റി സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ നോക്കിയാൽ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് നമ്മുടെ അതിരുചികരമായിട്ടുള്ള Aaloo Bonda റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ കഴിക്കാനും ഒരു Variety ടേസ്റ്റ് തന്നെയാണ്.
നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, ഒട്ടും എണ്ണമയമേ ഇല്ല. പുറമേയൊക്കെ നല്ല ക്രിസ്പിയും ഉള്ളൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള Aaloo Bonda റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള Variety വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.